ഇന്ന് നമ്മൾ വൈറലായിട്ടുള്ള എഗ്ഗ് കോഫി മാസ്കാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് യൂസ് തന്നെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഗ്ലോയിങ് ആയിട്ടുള്ള ഒരു കൊറിയൻ സ്കിൻ ടൈപ്പ് ആയിട്ട് മാറുമെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. ഒരുപാട് വൈറലായതാണ്. അപ്പോൾ ഞാനിന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് വേണ്ടത് ഒരു മുട്ടയാണ്. മുട്ടയുടെ വെള്ളയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയതിന് ശേഷം നമുക്ക് എഗ് വൈറ്റ് മാത്രം ഇങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫിയാണ് എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ നൈസായിട്ട് ആ ഒരു എഗ് വൈറ്റിലേക്ക് നന്നായിട്ട് മിക്സ് ആയിക്കോളും. തരിയുള്ളത് എടുക്കുമ്പോൾ എന്താണെന്നറിയോ, ഞാൻ ഒരു തവണ യൂസ് ചെയ്ത സമയത്ത് എനിക്ക് ഫേസിലേക്ക് അത് ഒരു പോറൽ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു 2 രൂപയുടെ ആണോ ഞാൻ 5 രൂപയുടെ ആണെന്നറിയില്ല, ഒരു പാക്കറ്റ് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ എഗ് വൈറ്റിലെയും ഇതും കൂടെ സെപ്പറേറ്റ് ആവാതെ നമുക്ക് ഇതേപോലെ ഫേസിലിടുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് ഫേസിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഫേസ് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ, കഴുത്ത് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. ഇന്ന് എനിക്കാണെങ്കിൽ ഒരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ വൈകുന്നേരം പോകണം. അപ്പോൾ അതിന് മുന്നേയും കൂടെ ആയതുകൊണ്ട് നല്ലൊരു റിസൾട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ വേണം. ഇതുപോലെ നമുക്ക് ഫേസിൻ്റെ ആകൃതിയിൽ വേണമെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സ്ക്വയർ പീസസ് ആക്കിയിട്ടോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ എടുത്തിട്ട് നമ്മൾ ഫേസിൻ്റെ ആകൃതിയിൽ നമ്മളിതുപോലെ ഫേസിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഞാൻ നൈസായിട്ടുള്ള ടിഷ്യൂ ആണ് എടുത്തിട്ടുള്ളത്, അതായത് ഫേസ് ടിഷ്യൂ ഉണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഫേസിലേക്ക് അങ്ങനെ ഡാബായി ഇരുന്നോളും. അപ്പോൾ കംപ്ലീറ്റ് ഫേസിലും നോസിലൊക്കെ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ടിഷ്യൂ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗെയിൻ നമ്മുടെ ഈ ഒരു മാസ്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കലാണ്. ഇത് നമ്മൾ പീൽ ചെയ്യുമ്പോൾ നമ്മളെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൺ ആവും. എന്താ പറയുക, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റിമൂവ് ആവുമെന്നൊക്കെയാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം യൂസ്ഫുൾ ആവും, ചീപ്പ് റേറ്റിന് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ഫോർഹെഡിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് പേപ്പർ വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് സൈഡിൽ നിന്നാണ് പീൽ ചെയ്ത് കിട്ടാമെന്ന് അറിയത്തില്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരമണിക്കൂർ വെച്ചാൽ മതിയെന്ന് ഞാൻ ഏകദേശം 40 മിനിറ്റോളം വെച്ചിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ കവിളിൻ്റെ ആ ഭാഗത്ത് കറക്റ്റായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അതിൽ കൂടുതൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പീൽ ചെയ്തു. അപ്പോൾ ഞാനൊരു 40 മിനിറ്റ്സാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾ മാക്സിമം ഒരു 30 to 40 minutes വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിങ്ങനെ പീൽ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു കൃതാവിൻ്റെ ഭാഗത്തൊക്കെ നല്ല പെയിനാട്ടോ. നമുക്കിത് വലിച്ചെടുക്കാൻ അവിടെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് മാറും. കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് സെറ്റായിട്ടുണ്ടായിരുന്നു നമ്മളെ പാക്ക്. അതേപോലെ തന്നെ നമ്മുടെ ചിന്നിൻ്റെ ആ ഏരിയ ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ വൈറ്റ് ഹെഡ്സ്, പൊതുവേ എനിക്കങ്ങനെ വൈറ്റ് ഹെഡ്സ് പോരാത്തതാണ്. ഇതിലെനിക്ക് ആ ടിഷ്യൂവിൻ്റെ കൂടെ എനിക്കത് വന്നു. അതേപോലെ തന്നെ നോസിൻ്റെ ഭാഗം നല്ല ക്രിസ്റ്റൽ ക്ലിയർ. ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല റിസൾട്ടാണ്. എന്തോ ഒരു 8 രൂപയോ ഒരു 10 രൂപയുടെ ഉള്ളിൽ നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ ആണെന്നുണ്ടെങ്കിൽ 1-2 രൂപ.
മുട്ടയ്ക്കാണെങ്കിൽ ഒരു 6 രൂപ, അങ്ങനെ ഒരു 8 രൂപയുടെ ഉള്ളിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത് കേട്ടോ. ഇത് ഈ നോസിൻ്റെ അവിടെ നിന്ന് ഞാനിത് എടുത്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എക്സൈറ്റഡ് ആയി. കാരണം എനിക്കതിൽ ബ്ലാക്ക് ഹെഡ്സ് കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പേപ്പറിൻ്റെ കളർ ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ കുറേ ക്യാമറയിൽ എടുത്ത് നോക്കി, പക്ഷേ എനിക്ക് കാണുന്നില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഇപ്പോൾ ഇത് ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ബ്രൈറ്റൺ ആയിട്ടില്ലേ? സത്യം പറഞ്ഞാൽ നന്നായിട്ട് ബ്രൈറ്റൺ ആയിട്ടില്ലേ? അടിപൊളി റിസൾട്ടാണ്. ഇതൊരു ഇന്ന് നമുക്ക് കംപ്ലീറ്റ് ഡേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് ഈവനിങ് ആയി കഴിഞ്ഞാലും അടിപൊളിയായിട്ടിരിക്കും. പിന്നെ ഇത് എപ്പോഴും ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഫസ്റ്റ് യൂസ് ചെയ്തപ്പോഴേ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ ബ്രൈഡലായിട്ട് ഇരിക്കുകയാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളെ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് എൻ്റെ മേക്കപ്പ് റൊട്ടീനും കൂടെ ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ മേക്കപ്പ് ഒക്കെ ഭയങ്കര സ്റ്റിക്കി ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ പോലും ഫോണിൻ്റെ സ്ക്രീനിൽ ഇതുപോലെ മേക്കപ്പ് പറ്റി പിടിച്ചിട്ടായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാലോ അത് മൊത്തം നമ്മുടെ ടിഷ്യൂ പേപ്പറിലുണ്ടാവും.
അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രപ്പണി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന നമ്മുടെ ഫേസസ് കാനഡയുടെ ഈ ഒരു ഫിക്സ് ആൻഡ് ഫിനിഷ് കിറ്റാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു 3 in 1 ഫൗണ്ടേഷനാണ്. ഞാനെടുത്ത ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ റോസ് ഐവറി ആയിരുന്നു കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ എഫക്റ്റ് തരുന്ന ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. ഞാൻ കുറച്ചെടുത്തിട്ട് നമ്മളെ ഫേസിലേക്ക് നന്നായിട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ടാക്കി ഇട്ടതിന് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അടിപൊളി ഫിനിഷിംഗ് ആണ് വരുന്നത്. അതായത് എനിക്ക് കുറച്ച് ലൈറ്റർ ആവുമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും എനിക്ക് നന്നായിട്ട് ബ്ലെൻഡായിട്ട് നമ്മളെ ഫേസിനും കഴുത്തിനും ഏകദേശം ഒരുപോലെ തന്നെ നല്ല ബ്രൈറ്റർ ലുക്കിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡേ ടൈമിലും ഈവൻ നൈറ്റ് ടൈമിലും നമുക്ക് ഈവനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫൗണ്ടേഷനാണ് കേട്ടോ. അത് കണ്ടില്ലേ, നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇത് 10 hours long last ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. എന്തായാലും പ്രൊഡക്ട്സിൻ്റെ എല്ലാ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതേ അടുത്തതായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് I makeup ഒരുപാടൊന്നുമില്ല, ജസ്റ്റ് ഞാനൊന്ന് വാലിട്ടിട്ടൊന്ന് കണ്ണ് എഴുതി കൊടുക്കുന്നുണ്ട്. ഐബ്രോസും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. ഞാൻ ഓവറായിട്ട് കാണിക്കുന്നില്ല. ഏകദേശം നമ്മളെ ഫേസ് അത്യാവശ്യം ബ്രൈറ്റൺ ആയിട്ടുണ്ട്. പലർക്കും ഫൗണ്ടേഷനൊക്കെ ഇടാൻ മടിയാണെങ്കിൽ ലിപ്സ്റ്റിക് ഇടാൻ മടിയില്ല ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസസ് കാനഡ തന്നെ ഈ Comfy Matte Wow Lipstick in the shade Choco Couture ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ന്യൂഡ് കൈൻഡ് ബ്രിക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഇതിന് വരുന്നത്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, അത്യാവശ്യം ഹൈഡ്രേറ്റിംഗ് ആണ്, നോൺ ട്രാൻസ്ഫറബിൾ ആണ്. അടിപൊളി സാധനമാണ്. നമുക്ക് ഏത് സ്കിൻ ടൈപ്പിനും എനിക്ക് തോന്നുന്നു സ്യൂട്ട് ആവുന്ന ഒരു കളറായിട്ട് എനിക്ക് തോന്നിയിട്ട്. ഇപ്പോൾ ഈ ക്യാമറയിൽ കാണുന്ന പോലെ തന്നെയല്ല, നല്ല മാറ്റ് ഫിനിഷിങ്ങാണ് വരുന്നത്. പിന്നെന്താണെന്നറിയോ, നമ്മൾ ഓയിലി ഫുഡ് കഴിച്ചാലും ഈ സാധനം പോവില്ല, ചുണ്ടത്ത് അങ്ങനെ തന്നെ ഉണ്ടായിരിക്കും. നമ്മൾ ഉള്ളിൽ നിന്നൊക്കെ കണ്ടാവില്ലേ പോരണായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാധനം ഞാനൊന്ന് അത്യാവശ്യം ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പോലും എൻ്റെ ഫേസിൽ നിന്ന് പോയില്ല. ഇപ്പോൾ ഇതേ അത്യാവശ്യം എൻ്റെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ മേക്കപ്പ് ഫിക്സർ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നത് ഫേസസ് കാനഡ, അത് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഞാൻ പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതാവുമ്പോൾ നല്ല ഫിക്സ് ആൻഡ് ഫിനിഷ് ആയിട്ട് മാറും, നമ്മുടെ സെറ്റായിട്ടുണ്ടായിരിക്കും നമ്മളെ മേക്കപ്പ്.
ഇനി എങ്ങനെ ഇങ്ങനെയൊന്നും പോയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. പിന്നെ പൊട്ട് വെച്ചു. പിന്നെ എൻ്റെ സാരിക്ക് മാച്ച് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് ഞാൻ റെഡിമെയ്ഡ് ആയിട്ടുള്ള വെൽവെറ്റി ഷെയ്ഡിൽ വരുന്നതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് എൻ്റെ സെക്കൻഡ് സാരി ആട്ടോ, എൻ്റെ കല്യാണത്തിൻ്റെ സെക്കൻഡ് സാരി ആയിരുന്നു. കുറേ ആയിട്ട് ഇരിക്കണ്ടായിരുന്നു, പക്ഷേ എപ്പോഴായാലും ഈ ബ്ലാക്ക് ബ്ലൗസിന് ഞാനത് മാച്ച് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇനി ഇത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അതിട്ട് കാണിച്ചു തരുന്നത് നമ്മൾ സ്വെറ്റ് പ്രൂഫ് ആയിട്ടുള്ള സാധനമാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മളെ ഫേസിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് കിടന്നോളും. കണ്ടില്ലേ, ട്രാൻസ്ഫറബിൾ ഒന്നുമല്ല.
ഇത് കണ്ടില്ലേ, സ്ക്രീൻ ടെസ്റ്റ് ചെയ്തപ്പോൾ നമ്മളെ സ്ക്രീനിലേക്ക് ഇതൊന്നും ട്രാൻസ്ഫർ ആയിട്ടില്ല.
എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള 3 പ്രോഡക്റ്റാണ് കേട്ടോ. ഈ മൂന്നെണ്ണം കൊണ്ട് തന്നെ നമ്മളെ കംപ്ലീറ്റ് മേക്കപ്പ് ഇവിടെ തീർന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്നത് കൊച്ചിയിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ ചെന്നൈയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 to 3 അവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഓർഡർ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും purple.com ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത് എന്നെ അതാ അങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കുക, ഇറങ്ങാനായില്ലേ ഇറങ്ങാനായില്ല. അപ്പോൾ ഞാൻ പോട്ടെ.